ഹായ് ഫ്രണ്ട്സ്, ദേ ഒരാൾ അടിയിൽ പമ്മി ഇരിക്കണ കണ്ടോ? സൂക്ഷിച്ചു നോക്കണോട്ടാ. ദേ ഞാൻ ഈ മരുന്ന് അവന്റെ വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി വന്നപ്പോ അവൻ പമ്മി ഇരിക്കണ കണ്ടോ? അവൻ ഒളിച്ചിരിക്കണത് എന്നെ കാണാതെ. സിസു ഡാ പോയി ഇങ്ങോട്ട് നോക്കി. ദേ ഈ മരുന്ന് കഴിക്കണ്ടേ, മോന്റെ വാവ് മാറണ്ടേ? പമ്മി ഇരിക്കണോക്കി ഒരാള്. ഇവിടെ സീസുവിനെ കാണാൻ പറ്റില്ല, ഇരുട്ടാ അതിന്റെ ഉള്ളില്. സീസു, നിന്നെ കാണാൻ പറ്റണില്ല, നിന്റെ മുഖം കാണാൻ പറ്റണില്ല. അടിയിൽ പമ്മി ഇരിക്കുക ഒരാള്. ഓടി അടി കയറി ഞാൻ മരുന്നെടുക്കണ കണ്ടപ്പോ. വാ വാടാ, നിന്റെ വാവ് മാറണ്ടേ? ഏ ഞായറാഴ്ച ദേ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകണം. അപ്പത്തേക്ക് അസുഖമെല്ലാം മാറ്റിയിട്ട് വേണം പോവാൻ. ഇല്ലെങ്കിലേ സൂചി വെക്കും. ആ കേട്ടോ, ഡോക്ടറെ സൂചി വെക്കും. ഇങ്ങോട്ട് വന്നേ, വന്നേ ഇങ്ങോട്ട്. അതെ, ഞാൻ എല്ലാരെയും കാണിക്കും ഈ വീഡിയോ. ആ നീ നാക്ക് നീട്ടൊന്നും വേണ്ട. അവൻ വരാത്തതേ നാക്ക് നീട്ടണത് അതാ, എനിക്ക് മരുന്ന് തരൂലോ, നിനക്ക് മരുന്ന് തരാനല്ലേന്നും ചോദിച്ചോണ്ട് ആ നാക്ക് നീട്ടണത്. സിസു ഇവിടെ വന്നേ, ഞാൻ കണ്ടുപിടിച്ചു നിന്നെ, ഒളിച്ചിരിക്കൊന്നും വേണ്ട. കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു, ഇവിടെ വന്നേ. എവിടെ?